ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ മച്ചാന്മാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പോണത് നമ്മുടെ മൂന്നാർക്കാട്ടോ. മൂന്നാർക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഒറ്റ മൈൻഡ് ട്രിപ്പാട്ടോ. അതെ, നമ്മൾ പാഷൻ പ്രോയിലാണ് പോണത്. പാഷൻ പ്രോയിൽ എന്ന് പറഞ്ഞാൽ റിസ്കി റിസ്കി പോക്കായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ പോണത് നമ്മുടെ നിസാമിന്റെ പാട്ടാ. നിസാമേ അയ്യാട്ടാ. അപ്പോൾ ഗൈസ്, നമ്മളിത് മൂന്നാർക്ക് ഇപ്പോൾ നമ്മളിത് പട്ടാലെത്തിയിട്ടുണ്ട്. പട്ടാലിൽ നമുക്കിനി കിലോമീറ്ററിൽ കിടക്കാണ്. അപ്പോൾ യാത്ര കണ്ടിന്യൂ. അപ്പോൾ നമ്മൾ എന്തൊക്കെ എടുത്തിട്ട് നമുക്ക് നോക്കാട്ടോ. നമ്മുടെ എടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബാഗിൽ നമ്മുടെ ഡി ജെ ഉണ്ട്, സെൽഫി സ്റ്റിക്ക് ഉണ്ട്, തോർത്തുണ്ട്, പിന്നെ ആ അത്രയൊക്കെ തന്നെ ഉള്ളൂ ഗൈസ്. പിന്നെ നമ്മുടെ റെയിൻ കോട്ട് എടുത്തിട്ടുണ്ട് രണ്ടെണ്ണം. അപ്പോൾ നമ്മുടെ വീഡിയോ തുടങ്ങാട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളിത് കുടുംബശ്രീയുടെ ബേക്കറിയിൽ നമ്മൾ ഒരു ദിൽക്കുഷ് മേടിച്ച് പാക്കാക്കിയിട്ടുണ്ട്. ഇത് എന്തിനാ നമുക്ക് കഴിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് വഴിയിൽ വെച്ച് കഴിക്കുമ്പോൾ കാണാട്ടാ. പിന്നെ എവിടെയാ ലൊക്കേഷൻ മേടിച്ചതെന്ന് നോക്കുമ്പോൾ കാട്ടാൻ വേണ്ടിയാണ് വീഡിയോ എടുത്തേട്ടാ. ഗൈസ്, അപ്പോൾ നമ്മളിത് ഇവിടെ നമ്മുടെ കോതമംഗലം കഴിഞ്ഞിട്ടുണ്ട്. കോതമംഗലം കഴിഞ്ഞ് നമ്മളിത് മൂന്നാർക്കുള്ള റൂട്ടിലേക്ക് തിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് നേരത്തെ നമ്മ കടയിൽ കയറിയിട്ട് നമ്മൾ ഒരു ദിൽക്കുഷ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ദിൽക്കുഷ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഫുഡിന് വേണ്ടിയുള്ള കേട്ടോ. നമ്മളിപ്പോൾ ഇറങ്ങിയ സമയം എന്ന് പറഞ്ഞാൽ രാവിലെ ചായ കുടിച്ചിട്ട് ഇപ്പോൾ ഒരു പതിനൊന്ന് മണിയായി. പതിനൊന്ന് മണിക്കാണ് നമ്മൾ ഇറങ്ങിയത്. പെരുമ്പാവൂരിൽ നിന്ന് പതിനൊന്ന് മണിക്കാണ് ഇപ്പോൾ നമ്മൾ പുറപ്പെട്ടത് കേട്ടോ. അപ്പോൾ കോതമംഗലം ടൗൺ നമ്മൾ മൂന്നാർക്കുള്ള ഡൈവേർഷൻ തിരിഞ്ഞിട്ടാ. മൂന്നാർക്കുള്ള ഡൈവേർഷൻ തിരിച്ച് അപ്പോൾ പോവാട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ നേര്യമംഗലം പാലത്തിലെത്തി. നേര്യമംഗലം ടൗൺ കഴിഞ്ഞിട്ടാ. നേര്യമംഗലം ടൗൺ കഴിഞ്ഞ നേര്യമംഗലം പാലത്തെത്തിയിട്ടുണ്ട് ഗൈസ്. കുറച്ച് ചരിത്ര പ്രാധാന്യമുള്ള ഒരു പാലാട്ടാ ഈ നേര്യമംഗലം പാലം. വർഷങ്ങള് നല്ല നല്ല വർഷങ്ങൾ പഴക്കമുള്ള ഒരു പാലാണ്. പിന്നെ ഈ പാലത്തിൽ കൂടെ എന്ന് പറഞ്ഞാൽ ഒരു സമയം ഒരു വണ്ടിക്കാണ് ഒരു സ്ഥലത്തുനിന്ന് വരാൻ പറ്റുള്ളൂ. ഇപ്പൊ ഒരു കാറാണെങ്കിൽ തന്നെ ഒരു വശത്തുനിന്ന് ഒരു വണ്ടിക്കാണ് വരാൻ പറ്റുള്ളൂ എന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മള് കൊടുങ്കാടിനുള്ളിലേക്ക് കയറി കേട്ടോ ഗൈസ്. അപ്പൊ നമ്മളിത് സാമേ ഗൈസ്, അപ്പൊ നമ്മളിത് ചീയപ്പാറ വെള്ളച്ചാട്ടത്തിൽ എത്തിയിട്ടുണ്ട്. ഗൈസ്, അതിന്റെ ഒറിജിനൽ വിഷ്വൽസ് ഞാൻ കാട്ടിത്തരാം കേട്ടോ. ബാക്ക് ക്യാമറയിൽ എടുത്ത് കാട്ടിത്തരാം ഗൈസ്. ഒന്നും പറയാനില്ല ഗൈസ്, അടിപൊളി വിഷ്വൽസ് ആട്ടാ. അതിന്റെ ടോപ്പിൽ നിന്ന് വെള്ളം ഒഴുകി വരാൻ അടിപൊളി ഗൈസ്, ഒരു രക്ഷയില്ല. അതിന്റെ മേളിലൊക്കെ ഞങ്ങളന്ന് വരാൻ നേരത്തെ ആൾക്കാരുണ്ടായിട്ടത് ആ ടോപ്പില്. പിന്നെ ഇവിടെ താഴെ ഇറങ്ങി നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും ആ വെള്ളച്ചാട്ടത്തിന്റെ അടി പോയിന്ന്. പക്ഷെ ഇപ്പൊ നല്ല വെള്ളമൊക്കെ കേട്ടോ. ഇപ്പൊ ഓഗസ്റ്റില് നല്ല മഴയൊക്കെ അല്ലേ, അതുകൊണ്ട് പണിയാട്ടോ. ഓ നിക്കണം മോനെ, അടുത്തേക്കോടാ അടുത്തേക്കോടാ. പൈസ അപ്പൊ നമ്മളിത് ഇവിടുന്ന് യാത്ര ഇരിക്കുകയാണ്. നമ്മളിത് ചീയപ്പാറ വെള്ളച്ചാട്ടം കണ്ടില്ലേ, എന്തായാലും കാണാനൊന്നുമില്ല, ഒന്ന് ഫോട്ടോസ് എടുക്കാന്ന് മാത്രം, വേറെ ഒന്നുമില്ല. അപ്പോൾ നമ്മുടെ യാത്ര നമ്മൾ പിന്നെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ യാത്ര തുടങ്ങാം. ഇത് നമ്മള് വാളറ വാട്ടർഫാൾ കാണാൻ വേണ്ടി നിർത്തിയേക്കാട്ടോ. അത് ഒരു രക്ഷയില്ലട ഗൈസ്, എന്നാ ഹൈറ്റിന്ന് വെള്ളം വന്നു. ഈ ഇതിപ്പോ മഴയുടെ ഇതും കൊണ്ട് ആയിരിക്കും കേട്ടോ ഗൈസ് ഇത്തരം വെള്ളം. ഊ ഭയാനകം മാത്രം. നിസാമ, എന്താണ് അഭിപ്രായം ഇതിനെ കുറിച്ച്?
എനിക്കെന്താ അഭിപ്രായം? വളരെ വളരെ
എനിക്ക് ബാക്കി കാണുന്നത് നല്ല ശക്തമായ ഒഴുക്കിയതായിട്ട് വെള്ളം തന്നെ, നല്ല ഭയാനപ്പെടുത്തുന്ന രീതിയിൽ നല്ല ശബ്ദത്തിലായിട്ട് വെള്ളം വന്നത്. മഴയുടെയാണ്, നമ്മൾ മഴയത്താണ് ഇറങ്ങിയേക്കണത് യാത്രക്ക് വേണ്ടി. എന്ത് പറയാനാ, ഒറ്റ മൈൻഡിൽ ഇറങ്ങിയതാട്ടാ. അപ്പൊ നമ്മൾ അടുത്ത അടിമാലി, അടുത്ത നമ്മളെ ഇതെന്ന് പറഞ്ഞാ അടിമാലിയാണ്. ഇപ്പൊ സമയം രണ്ട് മണിയായിട്ടാ, രണ്ട് മണി അടുത്തായേണ്ട സമയം. അപ്പൊ നമുക്ക് നേരെ പോവാട്ടാ. അപ്പൊ നമ്മൾ അടിമാലി എത്തിയിട്ടുണ്ട്. അടിമാലി ബാക്കി കാണുന്ന പള്ളി, നമ്മൾ ബാക്കി കാണുന്ന പള്ളിയിൽ നിൽക്കള്ളാണ്. കാരണം വെച്ചാൽ നമുക്ക് മൂന്നാറ് ചെന്നിട്ട് മൂന്നാറ് പള്ളിയിൽ പോകാന്നുള്ള ഒരു പ്ലാനിലായിട്ട് നമ്മളിത് പോണത്. അപ്പോ നമ്മള് ഇവിടെ അടിമാ അടിമാലി എത്തിയിട്ടുണ്ട്. അപ്പോ നമുക്കതേ പോവാട്ടാ. ശരിയാണ്. ദേ മൂന്നാറ് പോണ വഴിക്ക് ദേ മണ്ണൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മള് ഇഷ്ടംമാതിരി കാണണ ഇപ്പൊ മണ്ണിട്ടിട്ടുണ്ട് കേട്ടാ. വരണ കുറെ സ്ഥലങ്ങളിൽ മണ്ണിടുന്നതൊക്കെ ഉണ്ട് കേട്ടോ. നമ്മള് പോണൊക്കെ ഉണ്ടാവില്ലാന്നോ, നമ്മള് വാർത്തയിലൊക്കെ ഗ്യാപ്പ് റോഡില് മണ്ണിടുന്നതായിട്ട് നമ്മൾ അറിഞ്ഞായിരുന്നു. പക്ഷെ നമ്മളതൊന്നും വകവെക്കല്ല കേട്ടാ. നമുക്ക് പോവാ, അതാണ് ഒറ്റ ലക്ഷ്യം. ഞാൻ ആരെ നോക്കി എന്ത് നോക്കിടാ ഗൈസ്, വണ്ടിയുടെ പെട്രോൾ നൈസായിട്ടൊന്ന് തീർന്നിട്ടാ. ഇനി നമുക്ക് മൂന്നാർക്കൊരു എത്ര ഉണ്ട് സാമേ?
ഞാൻ എന്റെ ഹെൽമെറ്റിനെ അടിക്കും. ഞാൻ ഞാൻ ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞ.
ഗൈസ് ഇത് പെട്രോൾ ഇടുന്നത് ഇനി മൂന്നാർക്കൊരു പതി പത്ത് കിലോമീറ്റർ ഉണ്ട് കേട്ടാ. അപ്പൊ ഗൈസ് നമുക്കത് നോക്കട്ടെ എന്താ വിഷയം നോക്കാം. സ്റ്റാർട്ടാക്കി. ഗൈസ് വണ്ടിക്ക് എന്തോ ഒരു ചെറിയൊരു വശപ്പശ കിട്ടാ, എന്താന്ന് നമുക്കറിയില്ല. നമുക്ക് പോയി നോക്കാട്ടെ, വേറെ ഒന്നും ചെയ്യാനൊന്നുമില്ല. വണ്ടി ചെറിയൊരു വശപശക്കുണ്ട്. പെട്രോൾ ഇടണട്ടോ, പെട്രോൾ ഇട്ടുന്ന പെട്രോൾ ഒന്നുമില്ല ഒന്നുമില്ല ഗൈസ്. പെട്ട് പെട്ടെന്ന് പറഞ്ഞാൽ പെട്ട്. നമുക്കിനി തള്ളാട്ടെ, മൂന്നാറ് വരെ തള്ളാൻ നല്ല അന്താസായിട്ട്. അടുത്ത പെട്രോൾ പമ്പ് ഉണ്ടോ നമുക്കറിയത്. മെല്ലക്കൊക്കി പ്രേത വീട്, പ്രേത വീടൊന്നല്ല കേട്ടാ, അവൻ പറഞ്ഞ ഏതോ മുടങ്ങിപ്പോയത്.
ഗൈസ് ദേ തള്ളി തള്ളി ആവശ്യത കേട്ടോ. ഇനി ഇവിടുന്ന് അഞ്ച് കിലോമീറ്റർ ആയിട്ട് ആനച്ചാലെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് ഒരു അര മീറ്റർ പോകുമ്പോൾ തന്നെ താഴേക്കൊരു ഇറക്കമുണ്ട്. ആ ഇറക്കം കയറി നേരെ പോയാൽ ആനച്ചാല പെട്രോൾ പമ്പിൻ്റെ ഫ്രണ്ടിൽ എത്തുന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ നമുക്ക് നേരെ പോകാട്ടോ. ഗൈസ് ദേ പെട്രോൾ ഇരുന്നിട്ടാ ഗൈസ്. നമുക്കിനി ഇവിടുന്ന് അഞ്ച് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ പെട്രോൾ പമ്പിൽ നിന്നാട്ടാ പറഞ്ഞത്. ഇവിടെ നേരെ ഇറക്കാണ്, ന്യൂട്രൽ പോയെന്നാട്ടാ പറഞ്ഞത്. Visual beauty guys. Guys ദേ നമ്മളപ്പം പെട്രോൾ പമ്പ് ദേ കാണുന്നത്. നമ്മളിതേ എന്തോരം കിലോമീറ്റർ ഗൈസ് തള്ളിയെന്ന് കരുതി ആന എന്താ നമ്മൾ ജംഗ്ഷനിൽ നിന്നിട്ട് ഇവിടേക്ക് തിരിഞ്ഞത്. ആ തിരിഞ്ഞ അവ ഇവിടുന്ന് ആനച്ചാല് വരെയും അഞ്ച് കിലോമീറ്റർ സ്ട്രെയിറ്റ് ഇറക്കാട്ടോ. അപ്പോൾ നമുക്ക് നേരെ പെട്രോൾ പമ്പ് ആണ്, പെട്രോൾ പമ്പിലേക്ക് ഏറ്റാ. തള്ളാന്ന് പറഞ്ഞാൽ കാല് കഴിച്ച് ഒന്നും കഴിച്ചിട്ടില്ല. അതേ മല വയ്ക്കാറാ മേളിലേക്ക് നോക്കിയേ അവശത ഗൈസ്. പെട്രോളൊക്കെ അടിച്ച് ഗൈസ്. പിന്നെ നമ്മള് നേരെ ഇറക്കം നമ്മള് ന്യൂട്രലിട്ട് ഇറങ്ങി വന്ന ഇറക്കം നമ്മള് കേറി വന്നിട്ടാ. അപ്പൊ അതേ മൊത്തം ഇവിടെ കോടിറങ്ങി നമ്മള് ഭയങ്കര തണുക്കായിട്ടാ നമുക്ക്. ഇതേ ഭയങ്കര തണുപ്പ്. എന്താ ഗൈസ് കൈയൊക്കെ വിറക്കിട്ട് അമ്മായി തണുപ്പ്. ഒരു നേരത്തെ ഒരു ഒരു പത്ത് മിനിറ്റ് മുമ്പ് ദൈവം മണ്ണിടിനാണ് നോക്കി. നേരത്തെ ഒരു പത്ത് മിനിറ്റ് മുമ്പ് നമ്മള് വരണ വരണ വഴിക്ക് തന്നെ ഒരു വീട് മണ്ണിടിഞ്ഞ് മണ്ണിടിഞ്ഞിട്ട് ഓ ആ വീടിന്റെ അവസ്ഥ കാണും. എന്നുവെച്ചാ ഉരുൾപൊട്ടല് പോലെ മണ്ണിട്ടിട്ട് കാണണം ഗൈസ്, ഒന്നും പറയാനില്ല. പിന്നെ കുറച്ചു നേരം മുമ്പ് മഴ പെയ്തായിരുന്നു. മഴ പെയ്തെന്ന് ചാറ്റൽ മഴ പെയ്തായിരുന്നു കേട്ടോ. അതേ കോടിറങ്ങി തന്നെ കാണാം. അപ്പോ കാണാം ഗൈസ്. ഇതേ മൂന്നാറ് മൊത്തം മഴ പെയ്തിട്ടതേ നമ്മൾ പോയ വഴി മൊത്തം മഴയായിട്ടിപ്പ. പക്ഷെ വലിയ മഴയൊന്നുമില്ല, ഒരു ചാറ്റൽ മഴ. നമ്മളിപ്പോ റെയിൻകോട്ട് ഇടാ കേട്ടോ. റെയിൻകോട്ട് ഇട്ടോ. പട്ടി തിന്നാനുണ്ടോ എന്ന് വെച്ച് കേട്ടാ. നമ്മൾ നിസാമൊക്കെ റെയിൻകോട്ട് ഇട്ട് സെറ്റായിട്ട് കേട്ടതേ. ഒരു രക്ഷയില്ല ഗൈസ്. മഴ നല്ല മഴ, നല്ല മഴയല്ല നല്ല മഴ. കാരണം അടിപൊളി മഴ എന്നാണ് പറയാ. ശരിക്കും പറഞ്ഞാൽ നമ്മളിത് തള്ളി ആവശ്യതയുണ്ടൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഗൈസ് ദേ നമ്മളിപ്പോ എവിടെ എത്തി സമയം? മൂന്നാർക്ക് എത്ര കിലോമീറ്റർ ഉണ്ട്?
ഇവിടുന്ന് എട്ട്.
ഗൈസ് ഇനി ഇവിടുന്ന് മൂന്നാർക്ക് എട്ട് കിലോമീറ്റർ ആയിട്ടുള്ള എട്ട് കിലോമീറ്റർ മഴ. ഊഫ്, ഒരു രക്ഷയില്ലാത്ത യാത്ര ഇവിടെ. ഒന്നും കഴിച്ചിട്ടില്ല, വയ്യ. പോട്ടാ ഗൈസ്, നമുക്ക് റെയിൻകോട്ട് ഒന്ന് ഇരട്ടോ. പക്ഷേ റെയിൻകോട്ട് കിട്ടിട്ടോ നിസാമേ? റെയിൻകോട്ട് കിട്ടി നമ്മൾ നിസാമേ. ഞാൻ ഈ നൂറിൻ്റെ റെയിൻകോട്ട് ഇട്ടാണ്. കാരണം വെച്ചാൽ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഊരണം. നിസാമിന് പിന്നെ അത് ഇട്ടോളും. പിന്നെ രാത്രി നമ്മൾ സ്റ്റേ ചെയ്യണ ഒരു സസ്പെൻസാണ് കേട്ടോ. സ്റ്റേ ചെയ്യണ സ്ഥലം ഒരു സസ്പെൻസാണ്, കാണാം. അപ്പോൾ നമുക്കിത് കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടി നമുക്ക് ചായ കുടിക്കണം കേട്ടോ. ചായ കുടിക്കാന്ന് പറഞ്ഞാൽ ശരിക്കും ആവശ്യതയുണ്ട്. ഉച്ചക്കൊന്നും കഴിച്ചില്ല, നമ്മൾ രാവിലെ ഫുഡ് കഴിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് വന്നത്. അപ്പം കഴിച്ചിട്ട് നമുക്ക് യാത്ര തുടങ്ങാമെന്ന് വിചാരിച്ചാൽ നമ്മൾ അടിമാലിനെ കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ നമുക്ക് മൂന്നാർ വീട് കഴിക്കാന്നുള്ള പ്ലാനായിട്ടാ.
അപ്പോ പോട്ടോ ഗൈസ്. മഴ അടിപൊളി ക്ലൈമറ്റ് അല്ലേ ഇപ്പൊ ഗൈസ്. അപ്പൊ ഇപ്പഴാണ് ശരിക്കും മൂന്നാർ തന്നെ കേട്ടോ. അടിപൊളി ക്ലൈമറ്റ്, മഴയും കോടയും ഒരു രക്ഷയില്ല ഗൈസ്. മേലൊക്കെ നോക്കിയാ മൊത്തം കോടയാണ്. ആ സൈഡിലൊക്കെ മൊത്തം കോടയാണ്. നമ്മളിവിടെ നോ നമ്മള് കാണുമ്പോ വീഡിയോ കാണുമ്പോൾ കോട ഉണ്ടാവില്ല, പക്ഷെ ഇവിടെ യാഥാർത്ഥ്യത്തിൽ കോടയുണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ മൊബൈൽ എടുത്ത്, കാരണം മഴയാണ്, എടുക്കാൻ പറ്റില്ല കേട്ടോ ഗൈസ്. മൂന്നാർ ടൗൺ എത്തിയിട്ടത്, മൂന്നാർ town Munnar Munnar K S R T C depot. ദേ Munnar K S R T C depot എത്തിട്ടാ. മൂന്നാർ നമുക്ക് ഇതിപ്പോ Munnar K S R T C depot ടൗണിലേക്ക് ഇനി ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അപ്പൊ മഴയും തണുപ്പും കയ്യൊക്കെ ദേ വിറച്ചിട്ട് കേസ്. നേരെ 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 നമ്മളതിപ്പോ ഒരു ചായ കുടിക്കാൻ വിചാരിച്ചത് ഇറങ്ങിയ കടത് മൂന്നാർ ഡിപ്പോയുടെ അടുത്ത് തന്നെയാണ്. പ്യൂർ വെജ് റെസ്റ്റോറൻറ്റ് ശ്രീ അന്നപൂർണ്ണ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്കിത് ഒരു ചായ കുടിക്കാം കേട്ടോ. രണ്ട് ചായ, ഒരു ചായ കാപ്പി എടുത്തോന്നോ. ഒടുക്ക തണുപ്പാ. തണുപ്പ് ചായ കുടിച്ചു കഴിഞ്ഞാൽ സമാധാനം വിചാരിക്കാം. ഇപ്പൊ ചായ ഇട്ടിട്ടോ, ചായ കുടിക്കാം. നല്ല ചൂ നല്ല തണുപ്പത്ത് നല്ല ചൂടൻ ചായ. ഔ ഒന്നും പറയാനില്ല കേട്ടാ, ഒരു രക്ഷയില്ല ഗൈസ്. അപ്പൊ നമ്മൾ ചായ കുടിച്ചിട്ട് ചായ കുടിച്ച് നമ്മളിനി പോകാൻ പോണെന്ന് പറഞ്ഞാൽ മൂന്നാറ് ബൊട്ടാനിക്കൽ ഗാർഡനിലേക്കാട്ടോ. മൂന്നാർ ബൊട്ടാനിക്കൽ ഗാർഡൻ വഴി മാട്ടുപെട്ടി പോണം. ഇപ്പൊ സമയം എത്ര? നാലുമണിയല്ലേ? നാല് മണിയായിട്ടോ. ഇതൊരു ക്ഷേത്രം ഉണ്ട് അടുത്ത്, ക്ഷേത്രം ക്ഷേത്രത്തിലാണ് പാട്ട് കേൾക്കണ. അപ്പൊ നമുക്കിതേ പോവാട്ടോ. അപ്പൊ നമ്മള് ഗവൺമെന്റ് ബൊട്ടാനിക്കൽ ഗാർഡൻ മൂന്നാറിലാട്ടോ വന്നത്. അപ്പൊ നമ്മള് വന്നപ്പോ പറഞ്ഞാ എങ്ങനെയാന്ന് പറഞ്ഞാ ഇവിടെ കയറാൻ എൻട്രി ഫീ നൂറ് രൂപ ഉണ്ട്. ഒരാൾക്ക് നൂറ് രൂപ, അപ്പൊ രണ്ടുപേർക്കും കൂടി ഇരുന്നൂറ് രൂപ ആവും. ഇരുന്നൂറ് രൂപ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ട്രിപ്പിനത് വളരെയധികം ബാധിക്കും കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാവും നോക്കട്ടെ. ഞാൻ പുള്ളി സംസാരിച്ചിട്ടുണ്ട്, അവള് പറയാന്ന് പറഞ്ഞു. നോക്കട്ടെ. സാധനം തണക്കല്ലേ, സാമ തണുത്ത് വിറക്കട്ടെ. കോടയും മഴയും. നമ്മള് ചായ കുടിച്ചില്ലേ ഗൈസ്. അപ്പൊ നമുക്ക് നമ്മള് നേരത്തെ മേടിച്ച ആ ദിൽക്കുഷില്ലേ, നമുക്കത് ഇവിടുന്ന് കഴിക്കാട്ടാ. കാരണം നല്ല വിശപ്പുണ്ട് കേട്ടാ. കുറെ നേരം ക്ഷമിക്കണം, നമ്മള് ഒരു സ്ഥലത്ത് എത്തട്ടെ എന്ന് വിചാരിച്ചാണ്. പക്ഷെ ഇവിടെ ഒന്നും ആൾക്കാരില്ല, അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് തിന്നാ. സമയം വീട് കൊടുക്ക് എന്നാ സാധനം. അതെന്ത് ബാഗ് എടുക്കാൻ മറക്കല്ലേ കേട്ടാ. ആ ഗൈസ്, നമ്മള് മേടിച്ചപ്പോൾ ചൂട് ഇപ്പോഴും ഉണ്ട് കേട്ടോ. പൊട്ടിക്കണ സമയം കൈയെടുത്ത് കത്തിയൊന്നുമില്ല മുറിക്കാതെ, അതങ്ങ് എടുത്ത കയ്യാ.
നാളെ ന്യൂസ് വരാണ്ടിരുന്നാ മതി, ദിൽകുഷ് തൊണ്ടയിൽ കുടുങ്ങി ചത്ത്.
ഗൈസ് അപ്പോൾ നമുക്കത് ആ കാണുന്ന പള്ളിയിലേക്കൊന്ന് പോകണം കേട്ടോ. പള്ളി കയറി നമുക്കൊന്ന് ഫ്രഷ് ആവാനുണ്ട്, നമസ്കരിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഈ ഇടവഴി നേരെ നമുക്ക് പള്ളിയിലേക്ക് പോട്ടോ. പള്ളി മലമുകളിലാട്ടാ. ആ ഫ്രണ്ടും കൂട്ടാ നോക്കി പോ. ഗൈസ് ദേ ഔ പള്ളി നിൽക്കണ ആംബിയൻസ് ഇവിടെ വർക്ക് ചെയ്യും. ഗൈസ് ദേ അപ്പോൾ നമ്മൾ പള്ളിയിൽ വന്നേക്കാട്ടോ. പള്ളിയിലേക്ക് നമസ്കരിക്കാൻ ഫ്രഷ് ആവാൻ വേണ്ടി വന്നേക്കാണ്. നല്ല തണുപ്പ് ഗൈസ്. ഊഫ് സമയം തണുക്കണ്ട.
കൊല്ലോ.
പള്ളിയിലേക്ക് ഇറങ്ങാം. പള്ളിയിൽ ക്യാമറ പിടിച്ചിട്ട് പോയി ഉസ്താദ് കഴുത്തിന് പിടിക്കുമെന്ന പേടി. ദേ പള്ളി പള്ളി ഏറ്റവും ടോപ്പിലാട്ടോ. ഇവിടെ ഉള്ളതിൽ ഏറ്റവും ടോപ്പിലാട്ടോ നമ്മുടെ പള്ളി നിൽക്കണ. ബാക്കിൽ ഇതേ മൂന്നാർ ടൗൺ ആട്ടോ. ഞാൻ പിന്നെ ഒരു കാര്യം നമ്മൾ പറയാന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനു മുമ്പ് നമ്മളിങ്ങനെ തന്നെ ഇതേ മോഡൽ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നായിരുന്നു. പക്ഷെ ആ വീഡിയോ നമ്മൾ ക്യാമറയിലായിട്ട് എടുത്തത്. അപ്പോൾ ക്യാമറയിലത്തെ വീഡിയോ കറക്റ്റായി പോയായിരുന്നു. അപ്പോൾ ആ വീഡിയോ പോയായിരുന്നു. അത് നമ്മൾ ഇതേ മോഡൽ തന്നെയാണ് നമ്മൾ ട്രാവൽ ചെയ്തേട്ടാ മൂന്നാർ ടൗൺ. പൈസ അപ്പോൾ നമുക്കത് പള്ളിയിലേക്ക് ഇറങ്ങട്ടെ. സമയം ഇങ്ങൊന്നേ സമയം ബാത്റൂം പോയിട്ട് പറ്റേട്ടോ. എന്റെ വീഡിയോ എടുക്കാനാണ് പിടിച്ചോ. തണുക്കണ്ട, അതാ തന്നെ നല്ല തണുപ്പാണ്. നമുക്കിതൊക്കെ ബാക്ക് വഴി മെല്ലൊക്കെ വയ്ക്കാം.
റണ്ണിങ് ആണ്.
ആ ഓക്കെ. നല്ല തണുപ്പാണ് ഗൈസ്. ഒന്ന് കേട്ടോ ഗൈസ്, തണുപ്പെന്ന് പറഞ്ഞാ മൂന്നാർ വല്ല മൂന്നാറിലെ വെള്ളം നല്ല തണുപ്പാണ് ഗൈസ്. ഇത് കൈയൊക്കെ വിറയ്ക്കണ്. ക്ഷേത്രത്തിന് ശബ്ദം കേൾക്കാൻ പറ്റുണ്ടാവും നിങ്ങക്ക് ഗൈസ്. അപ്പോൾ നമ്മൾ നമസ്കരിച്ച് കഴിഞ്ഞു. ഇപ്പോൾ ഒരു സമയം ഒരു അഞ്ചര ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി എവിടേക്കും പോകണില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടുത്തെ ഉസ്താദ് പറഞ്ഞ് ഇനിയിപ്പോൾ എവിടെയും കാണാനൊന്നുമില്ല, ഇനി മാട്ടുപ്പെട്ടി ഡാമുള്ളൂ. പക്ഷേ മാട്ടുപ്പെട്ടി ഡാം ഇനി പോകുമ്പോഴത്തെ അവിടെ ഇരുട്ടു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ പള്ളിയുടെ ചുറ്റിപ്പറ്റി കുറച്ച് നേരം നിൽക്കാമെന്ന് വിചാരിച്ച് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് ഇവിടെ ഒന്ന് തങ്ങിയിട്ട് നാളെ യാത്ര തുടങ്ങാമെന്ന് വിചാരിച്ചു. സാമേ ഇപ്പൊ നമുക്ക് നമസ്കരിച്ച് കഴിഞ്ഞപ്പോ തണുപ്പിനെ കുറിച്ച് അമ്മനോട് കേട്ടോ, എന്താണെന്നറിയില്ല. ഇത് നമുക്ക് ഇവിടെ നിന്ന മൂന്ന് ആരാധനാലയങ്ങൾ കാണാം കേട്ടോ. ഒന്ന് ക്രിസ്ത്യൻ പള്ളി അവിടെ, മറ്റേ ഹിന്ദുക്കളുടെ പള്ളി അവിടെ, മുസ്ലിം പള്ളി തന്നെ. ഔ മൂന്നും മൊത്തം ഒരുമിച്ച് ഗൈസ്. അപ്പോൾ ഇതേ നമ്മൾ നമ്മുടെ വണ്ടിയിലെ ഓയിൽ ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നേക്കാട്ടോ കടയിൽ. പള്ളിയിൽ നിന്ന് ഒരു നൂറ് മീറ്റർ ഉള്ളൂ നമ്മൾ തള്ളിയാണ് കൊണ്ടുവന്നത് ഓയിൽ ചെക്ക് ചെയ്യാൻ വേണ്ടി. കാരണം നമുക്ക് അവിടെ പണി പണി കിട്ടിയല്ലോ, മിസ്സിങ് വന്നില്ലേ, അപ്പോൾ നമ്മൾ അന്വേഷിക്കാൻ വേണ്ടിയാണ് നമ്മൾ കടയിൽ വന്നത് കേട്ടോ. ഗൈസ് നമുക്ക് അഞ്ഞൂറ് രൂപക്ക് റൂം കിട്ടിട്ടാ.
എടാ, ഇതിന് താഴെ ലോക്കോ അങ്ങനെ എന്തെങ്കിലും?
അതോ പോരാ, ഇരുന്നൂറ് രൂപക്ക് റൂം കിട്ടി മൂന്നാർ ടൗണിൽ. ഇരുന്നൂറ് രൂപക്ക് കിഡ് റൂം, കിഡ് റൂം എന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം അടിപൊളി റൂമാട്ടോ, ഒന്നും പറയാനില്ല. കാര്യം തരാം, അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഇതാണ് വീട്. നമ്മൾക്ക് അങ്ങനെയൊന്നുമില്ല, ടോപ്പ് ഇതൊന്നും വേണ്ട, റിസോർട്ടൊന്നും വേണ്ട, എവിടെ കയറി കിടന്നാൽ മതി എന്നായിരുന്നു. ഇരുന്നൂറൊക്കെ ഒരു വീട് കിട്ടിയിട്ടാ പള്ളിയുടെ അടുത്ത് തന്നെ. രാവിലെ സുബഹി നമസ്കരിക്കാനുള്ള എല്ലാ സൗകര്യമുണ്ട്, ഒന്നും പറയാനില്ല. ഇരുന്നൂറക്ക് ലാഭം കേട്ടോ. കാരണം നമ്മൾ നാന്നൂറ് അടുത്ത് K S R T C room എടുക്കാൻ വിചാരിച്ചു, പക്ഷേ നമ്മൾ അന്വേഷിച്ച് അപ്പോഴാണ് നമുക്ക് ഈ കേസ് നമ്മൾ അറിഞ്ഞത് കേട്ടോ. ഇരുന്നൂറൊക്കെ റൂം, ഒന്നും പറയാനില്ല. അപ്പോൾ ഗൈസ് നമ്മൾക്കിത് നമ്മുടെ റൂമിൻ്റെ ഒരു റിവ്യൂ ചെയ്യാം കേട്ടോ. റൂമിൻ്റെ റിവ്യൂ എന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യം നമുക്ക് കയറാം കേട്ടോ. കയറുമ്പോൾ തന്നെ ഇവിടെ ചെരുപ്പ് ഊരിട്ടിട്ട് നമ്മുടെ വേറെ റൂമുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളത് മൈൻഡ് ചെയ്യണില്ല. ഇതാണ് നമ്മുടെ റൂം കേട്ടോ. കയറുമ്പോൾ തന്നെ നമ്മുടെ റൂമുണ്ട്. ഏ ഇതാണ് നമ്മുടെ ബെഡ് കേട്ടോ. നമുക്ക് കിടന്നേ ബെഡിൽ കിടന്നേ. രണ്ട് വലിയ ബെഡുകളുണ്ട്, ഒന്നും പറയാനില്ല. പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂം. ബാത്റൂം നമുക്ക് അടിപൊളി ബാത്റൂമാണ്, വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അടിപൊളി ബാത്റൂം, തെറ്റൊന്നും പറയാനില്ല. ഇരുന്നൂറൊക്കെ വിധി കൂടുതൽ കിട്ടണ നല്ല സമയം. അടിപൊളി ബാത്റൂം. തലകണിയൊന്നും ഉപയോഗിക്കണ്ട കേട്ടോ, അതൊക്കെ ആ അത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ റൂമിൻ്റെ റിവ്യൂ. കർട്ടനൊക്കെ മാറ്റിയിടാ. അപ്പോൾ നമുക്കപ്പോൾ ഒന്ന് റെസ്റ്റ് എടുക്കണം കേട്ടോ. റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് അടുത്ത പള്ളിയിലേക്ക് പോകണം. പള്ളിയിൽ പോയിട്ട് തട്ടടയിൽ പോകണം. ഇരുന്നൂറൊക്കെ ബെഡ്, അടിപൊളി ബെഡ് കേട്ടോ. കിടന്നുറങ്ങാൻ അറിയൂല. അതെ തലങ്ങണ, അടിപൊളി തലങ്ങണ. തണുപ്പുണ്ട് ഗൈസ്. തണുപ്പിന് നമ്മൾ പുതപ്പുണ്ട്. തണുപ്പ്, ഫാനൊന്നുമില്ല റൂമിൽ, എ സി ഒന്നുമില്ല. അടിപൊളി, ഒന്നും പറയാനില്ല. കിടന്നറിയൂല, രാവിലെ എണിച്ചാൽ മതി. അപ്പോൾ ഇപ്പം അവിടുത്തെ പറഞ്ഞിട്ടുണ്ട് രാവിലെ എണിച്ചു പോകാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇരുന്നൂറ് രൂപ നമ്മളാദ്യം നൂറ് വെച്ചാണ് പേ ചെയ്ത്, നൂറ് വെച്ച് പേ ചെയ്യപ്പോ അല്ലെ എണ്ണ ഒന്ന് തെറി വരാൻ നോക്കി നമ്മളെ. അതായത് നമ്മള് ഇരുന്നൂറ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്താട്ടാ. അപ്പോൾ നമുക്കിനി നമ്മുടെ പള്ളി പോകണം. പള്ളി പോയിട്ട് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് കിടന്നുറങ്ങണം. അപ്പോൾ നമ്മുടെ ഇതൊരു പാർട്ട് വൺ ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യും. നാളെ നമ്മൾ പാർട്ട് ടു വേറെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം.
എന്താ നിസാമേ? ഗൈസ് ദേ പറയാന്ന് പറഞ്ഞത് മൂന്നാർ ടൗൺ കാട്ടി കൊടുക്ക്. ഗൈസ് നമുക്കുണ്ടല്ലോ, നമുക്ക് അവിടെ ക്ഷേത്രത്തിൽ ഒരു പാട്ടൊക്കെ ഉണ്ട്, നമുക്ക് പോയി നോക്കിയിട്ട് വരാം. വാ നമസ്കാരം നമസ്കാരം. എവിടെ? അപ്പൊ നമ്മളിത് ഒരു ചായ കുടിക്കാൻ വേണ്ടി വന്നാട്ടാ. അതെ ടൗണിലേക്ക് ഇറങ്ങി ഒരു ചായ കുടിക്കാൻ വേണ്ടി വന്നാട്ടാ. നല്ല തണുപ്പിറങ്ങി തുടങ്ങി, കോട കോട ഇറങ്ങി തുടങ്ങിയിട്ടില്ല കേട്ടാ. ഈ ടൗണിലേക്ക് ഇറങ്ങി ഒരു ചായ കുടിക്കാം. ആ കടയിൽ പോന്നു ഗൈസ്. ദേ അതിൻ്റെ മേളാണ് ഗൈസ് മൂന്നാറ് ക്രിസ്ത്യൻ പള്ളി. അതിൻ്റെ മേളിൽ മറ്റേ ഹിന്ദുക്കൾ ഹിന്ദുക്കളുടെ പള്ളി ഇത് ആ സൈഡിലാട്ടോ.
ഹിന്ദുക്കളുടെ അമ്പലവും
ഹിന്ദുക്കളുടെ അമ്പലം, സോറി ഹിന്ദുക്കളുടെ അമ്പലം ആ സൈഡിലാണ്, ക്രിസ്ത്യാനികളുടെ പള്ളി അവിടെ. മൂന്നും ഒരു ഒരു ടൗൺ ഒരു ഏരിയ തന്നെയാട്ടോ. ഒരു മൂന്നും ഒരു ഒറ്റ കീഴ് കൊടക്കീഴ് തന്നെയാട്ടോ. ചായ നമ്മൾ തപ്പി ഒരു ചായക്കട കാണാട്ടോ. ഗൈസ് നമ്മൾ പള്ളിയിലെ താഴെയുള്ള ചായക്കടയിൽ നിന്ന് കുടിക്കാന്ന് വിചാരിക്കാട്ടാ. നമുക്ക് അതിന് മുമ്പ് നമുക്ക് പള്ളി ഒന്ന് കയറി കണ്ടിട്ട് വരാട്ടാ. വാടാ പള്ളി ഒന്ന് കയറി കണ്ടിട്ട് വരാം. മൂന്നാറ് പള്ളി കാട്ടില്ല എന്ന് പറയണ്ടായിരുന്നു. ഗൈസ് നമ്മൾ ടോപ്പ് എത്തിയിട്ടേ യേശു ക്രിസ്തുവിന്റെ പ്രതിമ അടിപൊളി, നല്ല വലിയ പ്രതിമ കേട്ടോ. എസ് ദേ അമ്പലത്തിൽ, അമ്പലല്ല ക്ഷേത്രമല്ലേ? അല്ല അമ്പലം, പള്ളി പള്ളി. അപ്പൊ അമ്പലം ക്ഷേത്രം തന്നെയാ.
ഏ
അമ്പലം എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ പള്ളീനെ അമ്പലം എന്നല്ലേ പറയണേ?
ആ ക്രിസ്ത്യൻ പള്ളീനെ പള്ളീന്നല്ലേ പറയണേ സാർ.
ക്രിസ്ത്യൻ പള്ളീനെ അമ്പലം ഒന്നും പറയൂലേ? എന്തേലും ആട്ടെ കേസ്. ദേ അടിപൊളി പള്ളി, അടിപൊളി പള്ളി. ദേ ഉള്ളിലേക്ക് നോക്കി, സം ഉള്ളിലേക്ക് നോക്കി പള്ളിയിലെ. ആവു ഒരു അടിപൊളി പള്ളിട്ടോ കേസ്. ഉള്ള കാണാൻ അടിപൊളി. നമുക്ക് നാളെ പറ്റാൻ രാവിലെ ക്ഷേത്രത്തിൽ പോട്ടെ. ക്ഷേത്രം എവിടെയാണ്? നമുക്ക് ക്ഷേത്രത്തിൽ പോയി വീഡിയോ എടുക്കാട്ടാ. തണക്കണ കേസ് അതാണ് കേസ്, തണുത്ത് വിറക്കണ്. നമ്മളെ അമ്പല ഈ ക്രിസ്ത്യൻ പള്ളിയുടെ ഫ്രണ്ടിലാട്ടതേ ക്രിസ്ത്യൻ പള്ളി, യേശു ക്രിസ്തു പ്രതിമ. ഇവിടെ നോക്കിയാൽ നമ്മുടെ മുസ്ലിം പള്ളി, മുസ്ലിം പള്ളി തൊട്ട് ബാക്കിൽ കേസ്. ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റില്ല. ആ കാണണ്ട മുസ്ലിം പള്ളി, ഇത് അമ്പലം അവിടെ. ഇത് ബാങ്ക് വിളിച്ചു കേസ്. നമുക്ക് പള്ളിയിലേക്ക് പോട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ മഗ്‌രിബൊക്കെ നമസ്കരിച്ചായിരുന്നു. നമ്മളിത് ഇവിടെ ചായ കുടിക്കാൻ വന്നാട്ടെ ഈ കടയിൽ. കടയുടെ പേര് ഹോട്ടൽ ന്യൂ ബേക്കേഴ്സ്. അപ്പോൾ നമുക്കിവിടെ കയറി ഒരു കാലിച്ചായ രണ്ടെണ്ണം കുടിക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളിത് ഒരു ബോണ്ടയും ഒരു വട എടുത്തു. ഈ ബോണ്ട വട ബോണ്ട പറഞ്ഞിട്ട് നല്ല ചൂട് ബോണ്ട.
ഈ ബോണ്ടായും പൊറോട്ടയും.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പാർട്ട് വണ്ണ് മൂന്നാറിൻ്റെ എപ്പിസോഡിൻ്റെ പാർട്ട് വണ്ണ് വീഡിയോ ഇന്ന് വൈൻഡപ്പ് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിനി ബാക്കി വീഡിയോ നമ്മൾ നാളെയാണ്. അപ്പോൾ ഈ പാർട്ട് വണ്ണ് വീഡിയോ ഇന്ന് അപ്ലോഡ് ചെയ്തിട്ട് പാർട്ട് ടു നാളെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബൈ. അപ്പോൾ നാളെ കാണാം കേട്ടോ.